ജില്ലയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ ചർച്ച ചെയ്യാനും നിർമ്മാണ പുരോഗതി വിലയിരുത്താനും ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ കെ സി വേണുഗോപാൽ എംപിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേർന്നു. തുറവൂർ അരൂർ മേഖലയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് നിലവിലുള്ള സർവീസ് റോഡുകൾ എത്രയും വേഗം ശക്തിപ്പെടുത്താനും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. kayamkulam ONK ജംഗ്ഷനിലെ അടിപ്പാതയുടെ ഉയരം ഏറ്റവും കുറഞ്ഞത് 4.5 മീറ്ററാണെന്ന് ഉറപ്പുവരുത്താൻ യോഗത്തിൽ തീരുമാനമെടുത്തു.
ജില്ലയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയർന്ന പരാതികൾ ചർച്ച ചെയ്യാനും നിർമ്മാണ പുരോഗതി വിലയിരുത്താനും ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ കെ സി വേണുഗോപാൽ എംപിയുടെ സാന്നിധ്യത്തിൽ ആലപ്പുഴയിൽ യോഗം ചേർന്നു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ, ദേശീയപാത അതോറിറ്റി റീജിയണൽ ഓഫീസർ ബി എൽ മീണ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. തുറവൂർ അരൂർ മേഖലയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് നിലവിലുള്ള സർവീസ് റോഡുകൾ എത്രയും വേഗം ശക്തിപ്പെടുത്താനും ദേശീയപാത അതോറിറ്റിക്ക് യോഗം നിർദ്ദേശം നൽകി. തുറവൂർ കുമ്പളങ്ങി തീരദേശ റോഡിലെ 10 കിലോമീറ്ററും തൈക്കാട്ടുശ്ശേരി റോഡിൽ 5 കിലോമീറ്ററുമാണ് വാഹനഗതാഗതം സുഗമമാക്കുന്നതിന് ദേശീയപാതാ വിഭാഗം ടാർ ചെയ്യുക. വാഹനങ്ങൾ വഴി തിരിച്ചുവിടുന്നതിന് പോലീസിനെയും ട്രാഫിക് മാർഷലുമാരെയും നിയമിക്കും. kayamkulam ത്ത് ONK ജംഗ്ഷനിലെ അടിപ്പാതയുടെ ഉയരം ഏറ്റവും കുറഞ്ഞത് 4.5 മീറ്റർ ഉറപ്പുവരുത്താൻ യോഗത്തിൽ തീരുമാനമായി. ഹരിപ്പാട് അമ്പലപ്പുഴ ഫ്ലൈ ഓവറുകളുടെ നീളം കൂട്ടണമെന്ന ആവശ്യമുയർന്ന പശ്ചാത്തലത്തിൽ ആർഒയുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തും. ഇത്തരത്തിൽ നിരവധി തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊണ്ടു. ദേശീയപാത നിർമ്മാണ പ്രൊജക്ട് ഡയറക്ടർ പി പ്രദീപ്, ദേശീയപാത സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ ദിലീപ് കുമാർ, ദേശീയപാത അതോറിറ്റി എഞ്ചിനീയർമാർ, KSEB, water authority, വിവിധ വകുപ്പുകൾ എന്നിവയിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.